ജാസ്മിനും റസ്മിനും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് ലൈവിൽ ഇന്ന് നടന്നത്. രണ്ടാമത്തെ അതിഥിയായി ശ്വേതാ മേനോൻ ഹൗസിലെത്തിയതിനു ശേഷമാണ് ഈ വഴക്ക് പൊട്ടിപ്പുറപ്പെട്ടത്. റോബോ ആയ ജാസ്മിനെ ശ്വേതയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്നാൽ ജാസ്മിന്റെ ഒരു ഡാൻസ് കാണാമെന്നായിരുന്നു ശ്വേതയുടെ ആഗ്രഹം. ഇതുപ്രകാരം ജാസ്മിനോട് ജീൻസ് എന്ന സിനിമയിലെ കണ്ണോട് കാൺപതെല്ലാം എന്നുള്ള സോങ് പ്രാക്ടീസ് ചെയ്തു വെക്കാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞാൽ തനിക്ക് അത് കാണണമെന്നും ശ്വേത പറഞ്ഞു. പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് പരിപാടി അവതരിപ്പിക്കുന്ന സമയമായപ്പോൾ ബാക്കിയുള്ള മത്സരാർത്ഥികളെയെല്ലാം ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു. ഹോട്ടൽ ഓണേഴ്സായ കിച്ചൺ ടീം മാത്രം വന്നില്ല. ഓണേഴ്സിനെ വിളിച്ചപ്പോൾ അവർക്ക് ജോലിയുണ്ടെന്നാണ് പറഞ്ഞത്. റോബോ ആയ ജാസ്മിൻ പലവട്ടം കിച്ചൺ ടീമിനെ പോയി വിളിക്കുന്നുണ്ട്. നിലവിലെ കിച്ചൺ ടീം രാജിവെച്ച ശേഷം കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുത്ത് നടത്തുന്നത് ഓണേഴ്സ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കിച്ചണിൽ പാചകത്തിലാണ്. ഇക്കാര്യം ജാസ്മിൻ ശ്വേതയോട് ചെന്ന് പറഞ്ഞു. എന്നാൽ ശ്വേത ജാസ്മിന് നൽകിയ മറുപടി ഇങ്ങനെയാണ്: റോബോയില്ലേ, എല്ലാവരെയും എത്തിക്കൂ എന്നായിരുന്നു പറഞ്ഞത്. ഇതുപ്രകാരം ജാസ്മിൻ വീണ്ടും ഓണേഴ്സിന്റെ അടുത്ത് പോയി. പരിപാടി രണ്ട് മിനിറ്റിനുള്ളിൽ തുടങ്ങുമെന്നും ഇപ്പോൾ തന്നെ ലിവിംഗ് ഏരിയയിൽ വന്നിരിക്കണമെന്ന് നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. റോബോയുടെ മാനറിസത്തോടെ തന്നെയാണ് ജാസ്മിൻ സംസാരിച്ചതും. എന്നാൽ ഇത് കേട്ട റസ്മിൻ ഈ റോബോയെ പിരിച്ചുവിടാനുള്ള സമയമായി എന്ന് തോന്നുന്നു എന്നെല്ലാം മറ്റ് ഹൗസ് ഓണേഴ്സിനോട് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം എഴുതാൻ പറ്റൂ, ഇപ്പോൾ റോബോയാണോ ഓണേഴ്സ് ഞങ്ങളാണോ ഓണേഴ്സ് എന്നൊക്കെ ജാസ്മിനെ കളിയാക്കി സംസാരിക്കുന്നുമുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരുപാട് തവണ ജാസ്മിനെ അവർ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞിട്ടും ജാസ്മിൻ അവിടെ നിന്ന് റോബോ ആയി സംസാരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. തനിക്കിപ്പോൾ തന്റെ ഗസ്റ്റാണ് വലുതെന്ന് റോബോ സംസാരിക്കുന്നുണ്ട്. ശമ്പളം ആരാണ് തരുന്നതെന്ന് തിരിച്ച് ഓണേഴ്സ് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു തരത്തിലും ഹൗസ് ഓണേഴ്സ് വരാൻ തയ്യാറായില്ല. നോറ മാത്രമാണ് ലിവിംഗ് റൂമിൽ ഉണ്ടായിരുന്നത്. അഭിഷേകും റസ്മിനും അൻസിബയുമെല്ലാം കിച്ചണിൽ തന്നെയായിരുന്നു. എത്ര പറഞ്ഞിട്ടും കേൾക്കാതായപ്പോൾ ജാസ്മിൻ കിച്ചണിനുള്ളിലേക്ക് കയറി ഗ്യാസ് ഓഫ് ചെയ്തു. ഈ സമയത്താണ് റസ്മിനും ജാസ്മിനും വഴക്കാവുന്നത്. ജാസ്മിന്റെ കൈ തട്ടിമാറ്റുകയായിരുന്നു റസ്മിൻ. തുടർന്നുള്ള ഭാഗം ലൈവിൽ കാണിച്ചില്ല. രണ്ടു തവണ റസ്മിൻ ജാസ്മിന്റെ കൈ തട്ടിമാറ്റുന്നുണ്ട്. പിന്നീട് കാണിക്കുമ്പോൾ ജാസ്മിന്റെ തലയിൽ റോബോട്ടിന്റെ ഹെൽമെറ്റ് ഒന്നുമില്ല. അതടക്കം അടിച്ച് താഴെയിട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. തലയിൽ ഹെൽമെറ്റ് ഇല്ലാതെയും ജാസ്മിൻ തന്റെ ടാസ്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. വീണ്ടും നിങ്ങളെല്ലാവരും അവിടെ വന്നിരിക്കണമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാവരും കിച്ചൺ ഏരിയയിലേക്ക് ഓടിക്കൂടുകയും റസ്മിനെയും ജാസ്മിനെയും മാറ്റി നിർത്താനും തുടങ്ങി. ജാസ്മിൻ കരയാനും തുടങ്ങി. ഉടൻ തന്നെ ബിഗ് ബോസ് എല്ലാവരോടും എത്രയും പെട്ടെന്ന് ലിവിംഗ് ഏരിയയിൽ വന്നിരിക്കാൻ ആവശ്യപ്പെട്ടു. ലിവിംഗ് ഏരിയയിൽ വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജാസ്മിനെ ശ്വേത ആശ്വസിപ്പിക്കുന്നുണ്ട്. തുടർന്ന് സിജോയും നോറയും തമ്മിൽ ചെറിയ രീതിയിൽ സംസാരമായിരുന്നു. ഈ സമയത്ത് ജാസ്മിന് പിടിച്ചുവെച്ച ദേഷ്യം മുഴുവൻ പുറത്തു വന്നു. നീയാണ് വിഷം, നീ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ചാണ് റസ്മിൻ ഇങ്ങനെയാവുന്നത് എന്നെല്ലാം ജാസ്മിൻ പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് നോറയും ജാസ്മിനും തമ്മിൽ കട്ട വഴക്കായിരുന്നു. ഈ സമയത്ത് റസ്മിൻ ഓടിപ്പോയി ബാത്റൂമിൽ കയറി. ഉടൻ തന്നെ ബിഗ് ബോസ് റസ്മിനെയും ജാസ്മിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു.
അവിടെ വന്ന് രണ്ടുപേരും നിർത്താതെ കരച്ചിലായിരുന്നു. ഈ സമയം ജാസ്മിൻ റസ്മിനോട് നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അത് കേട്ടപ്പോഴേക്കും റസ്മിന് അടക്കി പിടിച്ച സങ്കടം മുഴുവൻ പുറത്തു വന്നു. ജാസ്മിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഒരുപാട് തവണ സോറി പറഞ്ഞു. അറിയാതെ പറ്റിപ്പോയതാണെന്നെല്ലാം റസ്മിൻ പറയുന്നുണ്ട്. പിന്നീട് ബിഗ് ബോസ് രണ്ടുപേരോടുമായി സംസാരിക്കുന്നു. റസ്മിൻ ചെയ്ത ആക്ടിൽ പരാതിയുണ്ടോ എന്ന് ജാസ്മിനോട് ബിഗ് ബോസ് ചോദിച്ചു. എനിക്ക് പരാതിയില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അവൾ എന്നോടുള്ള ഫ്രീഡം കൊണ്ട് ചെയ്തതാണ് എന്ന് ജാസ്മിൻ പറഞ്ഞു. എന്നാൽ റസ്മിൻ പറഞ്ഞത് ബിഗ് ബോസ് ഞാൻ ചെയ്ത പ്രവൃത്തി തെറ്റാണ്, അതിനെതിരെ ആക്ഷൻ എടുക്കണമെന്നാണ്. ഇതിനുത്തരമായി ഇത്തരം പ്രവൃത്തികളൊന്നും ഇവിടെ വെച്ചു പുലർത്തില്ല എന്ന് റസ്മിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട്. പിന്നീട് ഒരുപാട് നേരം രണ്ടുപേരും കരച്ചിലായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ബിഗ് ബോസ് പറഞ്ഞു, രണ്ടുപേരും സംസാരിച്ചു തീർത്തതിന് ശേഷം തിരികെ പോകൂ എന്ന്. ഈ സമയം റസ്മിൻ പറഞ്ഞത്, നിനക്ക് ഏത് സമയത്തും ഗബ്രി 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 എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ. ഞാൻ നിനക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് തരുന്നുണ്ട് എന്ന് നിനക്കറിയില്ല എന്ന് റസ്മിൻ ജാസ്മിനോട് പറഞ്ഞു. നീ എന്താ റസ്മിനെ പറയുന്നത്? ഇപ്പൊ എനിക്ക് ഈ ഹൗസിൽ ആരാണ് കൂട്ടുള്ളത്? എനിക്കൊരു സന്തോഷം വന്നാലോ സങ്കടം വന്നാലോ പറയാൻ എനിക്ക് ആരാണുള്ളത്? നീ എനിക്ക് മുഖം തരാറ് പോലും ഇല്ലല്ലോ. ഇന്ന് ശ്വേത ചേച്ചി വന്ന് എന്നോട് പറഞ്ഞു, Jasmine you look so beautiful എന്ന്. അത് കേട്ട് ആ സന്തോഷം എനിക്ക് ആരോടെങ്കിലും ഒന്ന് പറയണം. പക്ഷേ ഞാൻ ആരോട് പോയി പറയും? ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അവനോട് പറയാമായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്കിവിടെ ആരുമില്ലാത്ത ഒരു അവസ്ഥയാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭവങ്ങളും പരാതികളും പറഞ്ഞ് അവസാനം രണ്ടുപേരും കൺഫെഷൻ റൂമിൽ നിന്ന് തിരികെ വരികയാണ്. ജാസ്മിന് പുറത്ത് നെഗറ്റീവാണെന്ന് അറിഞ്ഞ ശേഷം റസ്മിൻ ഒരുപാട് തവണ ജാസ്മിനിൽ നിന്നും അകലം പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെയും ഇപ്പോൾ ഇത്തരമൊരു പ്രവൃത്തി ചെയ്തിട്ടും ജാസ്മിൻ റസ്മിനെ കൂടെ ചേർത്ത് നിർത്തി എന്നുള്ളതാണ് ജാസ്മിൻ ഇന്ന് ചെയ്ത ഒരു നല്ല കാര്യം. മാത്രമല്ല, ഇന്ന് കിച്ചണിൽ നടന്ന പ്രവൃത്തികൾ മുഴുവനും ശ്വേത ഡെൻ റൂമിൽ നിന്നും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ജാസ്മിൻ തന്റെ ടാസ്ക് വൃത്തിയായി ചെയ്തു. ഇവിടെ തീർച്ചയായും തെറ്റ് ചെയ്തത് റസ്മിൻ തന്നെയാണ്. ഇത്ര പെട്ടെന്ന് ദേഷ്യം വരുന്ന ഈ രീതി നിങ്ങൾ നിയന്ത്രിക്കണമെന്നാണ് ശ്വേത എല്ലാ മത്സരാർത്ഥികളോടുമായി പറഞ്ഞത്. എത്ര നന്നായി കൊണ്ടുപോകാമായിരുന്ന സിറ്റുവേഷൻ ആയിരുന്നു, ഇപ്പോൾ എല്ലാം എന്തായിരിക്കുന്നു എന്ന് ശ്വേത പറയുന്നു.